അപ്പോൾ ഇന്നും മഴ തന്നെ, ഇന്നലത്തെ പോലെ മഴ ഇന്നും. അങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ച് അരുവിക്കര ഡാം വരെ ഒന്ന് പോവാം. അങ്ങനെ ദാ പോണ വഴിയാണിത്. ഇരുമ്പയാണ് ഇവിടെ. ഇതിപ്പോൾ കൊള്ളാമല്ലേ? ഈ റൈറ്റ് സൈഡിൽ നടക്കാനും ഇരിക്കാനും പിള്ളേർക്ക് വേണമെങ്കിൽ സൈക്കിളൊക്കെ ചവിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പഞ്ചായത്തുകാരോ റെസിഡൻസിക്കാരോ എന്തോ കെട്ടിയിട്ടതാണ്. ആരാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അത് കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നി. നല്ലൊരിതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ അത് അരുവിക്കര എത്താറായി. ഇതാ ഇനിയിപ്പോൾ ഒരു 100 മീറ്റർ മുമ്പ് അരുവിക്കര ജംഗ്ഷനാണ്. ഇതിപ്പം അരുവിക്കര ഡാം എത്താറായി. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ ഒരു കിലോമീറ്റർ കൂടെ ആകുമ്പോൾ അരുവിക്കര ഡാം എത്തും. ഈ അരുവിക്കര ഡാം എന്ന് പറയുമ്പം കരമന റിവറിൽ ആണ് ഈ അരുവിക്കര ഡാം. 1972 കെട്ടിയതാണ് ഈ അരുവിക്കര ഡാം. ഈ തിരുവനന്തപുരം സിറ്റിയിലുള്ളവർക്ക് കുടിവെള്ളത്തിനായിട്ട് കെട്ടിയ ഒരു പദ്ധതിയായിരുന്നു ഈ അരുവിക്കര ഡാം. പേപ്പാറ ഡാമിന്റെ സപ്പോർട്ടോടുകൂടി മാത്രമാണ് ഇതിപ്പോഴെന്നല്ല ഇത് വർക്കാവുന്നത്. കാര്യം പേപ്പാറയിൽ നിന്നുള്ള വെള്ളമാണ് അരുവിക്കര കൊണ്ടുവന്നിട്ട് ഈ ഇറിഗേഷന്റെ ഇതായിട്ട് നമുക്ക് വെള്ളം കിട്ടുന്നത്. ഇതിപ്പോൾ ഡാമിനോട് ചേർന്നിട്ടുള്ള പിള്ളേരുടെ പാർക്കാണ്. അത്യാവശ്യം കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ എല്ലാം ഉണ്ട്. നല്ല തണലുമുണ്ട്. വെയിൽ സമയത്തൊക്കെ വന്നാൽ നല്ല മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നല്ല തണലായിരിക്കും. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ഫുള്ള് വെള്ളമായിട്ട് കിടക്കുകയാണ്, ആരും ഇല്ല. അല്ലെങ്കിൽ പിന്നെ കുറച്ച് പിള്ളേരും എല്ലാവരും ഒക്കെ കാണുമായിരുന്നു. ഇതിപ്പോൾ ആരും ഇല്ല ഇവിടെ. ഇപ്പോൾ ഡാമിലിപ്പോൾ ദാ 4 ഷട്ടറേ തുറന്നിട്ടുള്ളൂ. സാധാരണ നല്ല മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് നാലല്ല ഈ ഫുൾ ഷട്ടറും തുറക്കും. ഇവിടെ നമുക്ക് നിൽക്കാൻ പോലും പറ്റൂല. ആ കാണുന്ന പടിയുടെയൊക്കെ മുകളിലൂടെ വെള്ളം പോകാറുണ്ട്. കഴിഞ്ഞ മഴയത്തൊക്കെ അങ്ങനെ ആയിരുന്നു. ഇന്നിപ്പോൾ അത്രത്തോളം മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഡാം അധികം തുറന്നിട്ടില്ല. ഇതിപ്പോൾ ഈ പാലത്തിന്റെ അപ്പുറത്തെ സൈഡ് വന്നിട്ട് ഫുള്ള് പാറയും ഇതായി കാണുന്ന പോലെ തന്നെ പാറയും വെള്ളത്തിന്റെ കുത്തൊലി ഒലിച്ചു പോക്കാണ് ഇവിടുന്ന് അങ്ങോട്ട്. നല്ല ഒഴുക്കുണ്ട്. ഈ വീഡിയോ കാണും പോലെയല്ല, നേരിൽ കാണുമ്പോൾ നല്ല ഒഴുക്കാണ്. ഇതിപ്പം വീണാ പിന്നെ നോക്കണ്ട, ഒരു പൊടി പോലും കിട്ടൂല, അങ്ങെടുത്തിട്ട് പോവും. അപ്പം ഇവിടെ വരുന്നവർ സൂക്ഷിച്ചൊക്കെ ഇവിടെയൊക്കെ ഒന്ന് നിന്ന് നോക്കാം. അല്ല വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങാൻ നിന്നാൽ റിസ്ക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ അരുവിക്കര ഡാം യാത്ര. എന്തായാലും കൊള്ളാം.